കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നു Guruvayurappan നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കണ്ടിട്ട് ഞാനും നല്ല സന്തോഷത്തിലാണ്. ആനപ്പുറത്തിരിക്കണവന് മിടുമിടുക്കനൊരു ഉണ്ണിക്കണ്ണനായിട്ട് ആ ശ്രീലകത്ത് ചാർത്തിരിക്കണം കേട്ടോ. ആനേനെ നല്ല ഭംഗിയായിട്ട് ആനേനെ പറഞ്ഞാൽ അങ്ങനെ ആനയുടെ എന്താ നെറ്റിപ്പട്ടൊന്നും കെട്ടിയില്ല. ഒരു ആനക്കൊമ്പ് തുമ്പിക്കൈ ഇങ്ങനെ ആട്ടിക്കൊണ്ട് ചെവി ഇങ്ങനെ ആട്ടിക്കൊണ്ട് ഗോകുലാനെ തോന്നും കണ്ടാൽ അങ്ങനെ രസമായിട്ടുള്ള ഇപ്പോഴത്തെ എഴുന്നള്ളിപ്പിന് ഗോകുല ആനയാണ് എപ്പോഴും ആ ആനയെ പോലെ തോന്നും കണ്ടാലേ ചെവിയൊക്കെ ആട്ടിക്കൊണ്ട് തുമ്പിക്കൈ അങ്ങ് ആട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആനപ്പുറത്ത് അതുപോലെ ആന ഇളകണ പോലെ ആടി ആടിക്കൊണ്ടിരിക്കണ ഒരു പൊന്നുണ്ണിക്കണ്ണനും. പൊന്നുണ്ണിക്കണ്ണൻ്റെ അരയിലേക്ക് ഇങ്ങനെ കാണാണ്ട് കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ട് മാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. രണ്ടിൻ്റെ നടുവിൽ ഗോപി തിലകം വെച്ചിട്ടുണ്ട്. ഒക്കെ നല്ല തിളങ്ങുന്നുണ്ട്. നല്ല മിടുക്കനൊരു ഉണ്ണി, നല്ല കൗതുകമാണ് ആനപ്പുറത്തിരിക്കണം. ആനേനെ കാണാനും നല്ല ഭംഗിയുണ്ട്. ആനപ്പുറത്തിരിക്കേണ്ടത് നമ്മുടെ പൊന്നു Guruvayurappan പൊന്നുണ്ണി കണ്ണനെയും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു വെണ്ണുരുള, ആനപ്പുറത്താണെങ്കിലും വെണ്ണുരുള വെണ്ണ കഴിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇടത്തെ കയ്യിലൊരു ഓടക്കൊള്ള്, കണ്ണന് വേണ്ടപ്പെട്ട രണ്ട് സാധനം കയ്യിലുണ്ട്. അല്ല ആനപ്പുറത്ത് രസമായിട്ട് ആന കുലുങ്ങണതിനനുസരിച്ച് കുലുങ്ങി കുലുങ്ങി ഇരിക്കേണ്ടത് തോന്നും കണ്ട അത്ര രസമായിട്ടാണ് ആനപ്പുറത്തിരിക്കുന്നത്. നല്ല കൗതുകമുണ്ട് കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമേൽ സ്വർണ്ണഗോപി, കളഭം കൊണ്ടൊരു പീലിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. എല്ലാ കൗതുകങ്ങളുണ്ട് കണ്ണനെ കാണാൻ തന്നെ നല്ല കൗതുകമുണ്ട്. നല്ല പുഞ്ചിരി, ഒരു മിടുമിടുക്കനൊരു ആനപ്പുറത്തേക്ക് തന്നെ ഇരിക്കുക. വെണ്ണൂറിലും ഓടക്കുഴലും പിടിച്ചിട്ട് കണ്ണനാ ആന പറഞ്ഞ അത്ര കണ്ട് ഇഷ്ടമാണ്. ആനപ്പുറത്തിരിക്കുക പറഞ്ഞ അത്ര ഇഷ്ടമാണ്. ആനേനോട് അത്രയ്ക്ക് താല്പര്യമാണ് പൊന്നുണ്ണി കണ്ണനെ. അങ്ങനെ ആനപ്പുറത്തിരിക്കണ ഒരു പൊന്നുണ്ണി കണ്ണൻ കണ്ടാൽ തന്നെ നമുക്കും നല്ല സന്തോഷമാവും. അത്ര രസമായിട്ട് രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്ന് തെച്ചിയും തുളസിയായിട്ടുള്ളതൊന്നും ഒന്ന് എന്താ വെളുത്ത പൂവും തെച്ചിപ്പൂ ഇങ്ങനെ ഇടകലർന്ന് അങ്ങനെയായിട്ടും. പിന്നെ രണ്ട് തിരുമുടി മാലകൾ കഴുത്തിൽ നല്ല ഭംഗിയായിട്ട് തെച്ചിപ്പൂ കൊണ്ടൊരു ഉണ്ടമാല കഴുത്തിൽ, അതും നല്ല ഭംഗിയുണ്ട്. തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല തന്നെയാക്കാം. ഉണ്ണിക്കണ്ണനും ഇത് ആനയും അത് നല്ല തടിച്ചുരുണ്ട് മിട്ടുമിട്ടുക്കനായിട്ടൊരു ഉണ്ണികൾ, ഉണ്ണി അത് ആനയും അതെ. ആ പൊന്നുണ്ണിക്കണ്ണൻ. അതുപോലെ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് രണ്ടോ മൂന്നോ ഉണ്ടമാലകൾ, രണ്ടും തെച്ചിയും തുളസി ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയിൽ രണ്ടോ മൂന്നോ ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെയൊക്കെ നടുവിൽ ആനപ്പുറത്തിരിക്കണം നമ്മുടെ പൊന്നു Guruvayurappan ആലോചിച്ചൊക്കെ എന്താ സന്തോഷം. കണ്ടാത്താലും അതുപോലെ നല്ല സന്തോഷം. അത്ര രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. ആന ചെവി ഇങ്ങനെ ആട്ടുണ്ടോ തോന്നുന്നു, തുമ്പിക്കായി ആട്ടുണ്ടോ തോന്നുന്നു, ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണി അതുപോലെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങിക്കൊണ്ട് ഇരിക്കണ്ടോ തോന്നുന്നു. ആ അത്ര കൗതുകം എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. നല്ല സന്തോഷത്തിലാണ് ഞാൻ. Guruvayurappa അനുഗ്രഹിക്കണേ. കുരുന്നു തോൽക്കും പ്രിയ തൻ്റെ നെഞ്ചു കരിഞ്ഞു പോമെന്ന ഭയം നിമിത്തം ഉരത്തതായിട്ടൊരു വാക്കുപോലും മുരയ്ക്കുമാറില്ലവളോട് കൃഷ്ണൻ.
ഉറക്കമില്ലാത്തൊരു നിത്യബുദ്ധൻ കരങ്ങളാൽ നീ തടവുന്ന നേരം ഉറങ്ങിടുന്നുണ്ടുടനെ രസത്താൽ ഇതെന്തൊരത്യത്ഭുതമാണു രാധേ. രാധയ്ക്കു സാധാരണയിൽ കവിഞ്ഞ സൗന്ദര്യമുണ്ടെന്ന് നിനച്ചു താനോ ശ്രീകൃഷ്ണനാ പെണ്ണിനെ ഇത്രയേറെ ലാളിച്ചിടുന്നു തലയിൽ കയറ്റി. Guruvayurappa അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണെ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള പൊന്നൊരു നല്ലൊരു ആനപ്പുറത്ത് നല്ല ഗോകുലനെ പോലെ നല്ല ഭംഗിയുള്ള ഒരു മിടുമിടുക്കനായിട്ട് ഒരു ആനപ്പുറത്ത് ഒരു മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ ആനപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല കൗതുകമുണ്ട് കാണാൻ. അതിങ്ങനെ കണ്ടിങ്ങനെ നിന്നാൽ തന്നെ മതിയാവില്ല, അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കണത്. അങ്ങനെ ആനപ്പുറത്തിരിക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പാദം സ്മരിച്ചിട്ട് തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കാൻ ആ തൃപ്പാദം വിളിച്ചിട്ട് ആ പുഞ്ചിരി തൂകി ആനപ്പുറത്ത് ഇത്രയും സന്തോഷത്തോടു കൂടിയിരിക്കണ ആ ഉണ്ണിക്കണ്ണനെ മുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം. അതൊരു ആനന്ദക്കട്ടയായിട്ട് തന്നെയാണ് ആനപ്പുറത്തിരിക്കണത് കേട്ടോ. ഒരു സച്ചിദാനന്ദക്കട്ട തന്നെയാണ് കേട്ടോ. തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കല്ലേ നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.